അജിത്ത് നായകനാവുന്ന ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയുടെ പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. പോസ്റ്റർ കാണുമ്പോൾ ഒരു ആക്ഷൻ ഗാങ്സ്റ്റർ സിനിമയാണെന്നാണ് തോന്നുന്നത്. പോസ്റ്റർ കാണുമ്പോൾ വലിയ പ്രതീക്ഷയാണ് തോന്നുന്നത്. എന്തായാലും സിനിമ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അജിത്ത് തൂക്കുമെന്ന് എന്തായാലും ഉറപ്പാണ്. ഈ സിനിമയുടെ ഡയറക്ടർ വിശാൽ നായകനായ മാർക്ക് ആന്റണി എന്ന സിനിമയുടെ സംവിധായകനാണ്. ആ പ്രതീക്ഷയുമുണ്ട്. എന്തായാലും ഈ സിനിമ വലിയ വിജയമാകുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിനിടെ അജിത്ത് നായകനായ മറ്റൊരു സിനിമയാണ് വിടാമുയർച്ചി എന്ന സിനിമ. ആ സിനിമയുടെ റിലീസ് ഡേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി എന്ന് റിലീസ് ചെയ്യുമെന്ന് കണ്ടു തന്നെ അറിയാം. എന്തായാലും വലിയൊരു തിരിച്ചുവരവായിരിക്കും അജിത്തിന്റേതെന്ന് നമുക്ക് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.